നമസ്കാരം. എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടു, എന്നെ എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്തു. അതിന് നിങ്ങളുടെ എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നന്നായി ലൈക്ക് അടിച്ചു. ആ ലൈക്ക് അടിച്ച ഓരോ ആൾക്കാരോടും ഓരോ സുഹൃത്തുക്കളോടും ഓരോ വ്യക്തികളോടും എൻ്റെ സ്നേഹം പ്രത്യേകം പ്രത്യേകം ഞാൻ അറിയിക്കുന്നു. അപ്പോൾ ഇന്നും അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ സന്തോഷം. അധികപതി അതൊന്നും വിചാരിക്കണ്ട കേട്ടാ, ഒരു സന്തോഷം, ചാനലിലൊരു എൻ്റർടൈൻമെൻറ്റ്. ഓക്കെ, അപ്പം നമുക്കിന്ന് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ ബിഗ് ബോസിൻ്റെ വിഷയങ്ങളൊക്കെ നമുക്കറിയണ്ടേ. വളരെയധികം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെയധികം പ്രശ്നങ്ങൾ അതിൻ്റെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളറിയാത്ത കാര്യങ്ങളും നിങ്ങളറിഞ്ഞ കാര്യങ്ങളും അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ പിൻവാതിൽ നടക്കുന്ന സംഭവങ്ങളും എല്ലാം നമുക്ക് പറയേണ്ടതുണ്ട്. അതെല്ലാം വിളിച്ച് പറയേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം വിളിച്ച് പറയാനായിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. സംഭവത്തിലേക്ക് കടക്കാൻ വെച്ചാൽ ഇന്നലെ നമ്മുടെ ജാസ്മിൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ? അറബി ഭാഷയിൽ കിടക്കുന്ന കൂടോത്രം. ആ കൂടോത്രം മാല പണി 4 ദിവസം മുമ്പേ തുടങ്ങി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു പോയ റസ്മിൻ പുറത്തു പോയി പത്രക്കാർ ചോദിക്കുമ്പോൾ റസ്മിൻ എന്താ പറയണത്? ജിന്റോയ്ക്ക് ഒന്നും കിട്ടില്ല, ജിന്റോ കപ്പടിക്കില്ല, കപ്പടിക്കുന്നത് ജാസ്മിൻ, കപ്പടിക്കുന്നത് ജാസ്മിൻ. ആര് പുറത്തു പോണോ ജിന്റോനെ എല്ലാവരും നെഗറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. ജിന്റോയ്ക്ക് ഒരു ചുക്കും ഒരു തേങ്ങയും കിട്ടില്ല. നിങ്ങൾ വെറുതെ വോട്ട് ചെയ്ത് നിങ്ങളുടെ സമയം കളയണ്ട, ജിന്റോയ്ക്ക് ഒന്നും കിട്ടില്ല. എന്തുവാ കാരണം? എന്തുവാ കാരണം? ബിഗ് ബോസ് ഇന്ന് ഇറങ്ങുന്ന ഓരോ മത്സരാർത്ഥികളോടും പറയണ ബിഗ് ബോസ്, നിങ്ങൾ പുറത്ത് പോയിട്ട് ജിന്റോയ്ക്ക് എതിരെ കളിക്കുക, ജിന്റോയ്ക്ക് എതിരെ പറയുക. അപ്പം എന്തുണ്ടാവും? പ്രേക്ഷകർ എന്തിനാ ഈ വോട്ട് വെറുതെ കളയുന്നത് എന്ന് വിചാരിച്ച് ഒന്നില്ലെങ്കിൽ വോട്ട് ചെയ്യാണ്ടിരിക്കും, അല്ലെങ്കിൽ ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുന്നത് മാറ്റി ചെയ്യും. അപ്പോൾ ജിന്റോയുടെ വോട്ട് സ്പ്ലിറ്റ് ആവും. അതാണ് അവർക്കാവശ്യം. പിന്നെ പോരാത്തതിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്ന ഓരോ മത്സരാർത്ഥികളും അവർ പറയണത് ബിഗ് ബോസ് പറയണത് അനുസരിച്ച് പെരുമാറിയില്ലെങ്കിൽ അവരുടെ കിട്ടുന്ന പൈസ കട്ടയും പണം മുടങ്ങും ചിലപ്പോൾ. ഈ മുമ്പ് തന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്ന ഒരു മത്സരാർത്ഥിക്ക് പൈസ കിട്ടുക 6 മാസം കഴിഞ്ഞിട്ടേക്ക് പൈസ കിട്ടുക. ഈ 6 മാസം കഴിഞ്ഞ് പൈസ കിട്ടുമ്പോൾ അതിൻ്റെ ടാക്സും GST മറ്റിലൊക്കെ പിടിച്ചിട്ടാണ് പൈസ കിട്ടുക. ഇവരെ കമ്മീഷനും ബിഗ് ബോസിലുള്ളവരെ കമ്മീഷനൊക്കെ പിടിച്ചിട്ടാണ് കിട്ടുക. അപ്പോൾ അത് കിട്ടാൻ വീണ്ടും വൈകും. പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കാൻ നിൽക്കേണ്ട വരും. പൈസ എല്ലാവർക്കും ആവശ്യമല്ലേ? ഇതൊക്കെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ പൈസ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് എല്ലാവരും ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ടുള്ള ആൾക്കാരൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി പിന്നെ പോരാത്തതിന് അതിൻ്റെ ഉള്ളിൽ വെച്ച് ജിന്റോനെ കണ്ടുകൂടാ. അപ്പോൾ അതുകൊണ്ട് ഏത് മത്സരാർത്ഥി പുറത്തിറങ്ങിയാലും ജിന്റോനെ ടാറടിച്ച് കാണിക്കുക, ജിന്റോനെ മോശക്കാരനൊക്കെ ജനങ്ങളുടെ മുമ്പിൽ. അതാണ് ഇപ്പം നടക്കുന്നത്. അതിനേക്കാളും ഭീകരമായുള്ളൊരു സത്യം അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്.
ബിഗ് ബോസിൽ ഇപ്പോൾ ജിന്റോ മെഡിക്കൽ റൂമിൽ പോയിട്ടുണ്ട്. ജിന്റോയ്ക്ക് ഒരു പനി പോലും വരാത്ത ആളാണ്, നമ്മൾ കണ്ടതാണ്. അത്ര സ്ട്രോങ് ആണ്. ഈ കരിവീട്ടി എന്ന് പറയില്ലേ, കരിവീട്ടി ശരീരമാണ് മൂപ്പരെ ജിന്റോൻ്റെ. ഒരു അസുഖം വരില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പെർഫെക്റ്റാണ്. അപ്പോൾ അത്രയുള്ള ഒരാൾക്ക് ആദ്യമായിട്ടാണ് ഈ മെഡിക്കൽ റൂമിലേക്ക് പോകേണ്ടി വരുന്നത്. അപ്പം മെഡിക്കൽ റൂമിലേക്ക് പോയിട്ട് ഇപ്പം നിങ്ങൾ ജിന്റോനെ ശ്രദ്ധിച്ചാൽ, നിങ്ങൾ വളരെ ഒന്ന് ജിന്റോനെ നമ്മൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ പ്രാവശ്യം മോഹൻലാൽ വന്ന് പോയതിന് ശേഷം നമ്മുടെ ജിന്റോ, നമ്മുടെ ഈ ബിഗ് ബോസിലെ ഹാർട്ടായുള്ള ജിന്റോ വളരെ ഡൗണാണ്. ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില നേരത്ത് ഇന്നാളെ ഒരു ഭയങ്കര ഒരു കത്തിക്കാറില കയറും. ആ കത്തിക്കാരനോട് കൂടിയിട്ട് ആകെ ഒരു പ്രാവശ്യമാണ് നമ്മുടെ നോറോടോ അവരോടോ കണ്ടിട്ട് കത്തി കയറിയത്. ആ കത്തി കയറിയ വഴിക്ക് അഭിഷേകമൊക്കെ വന്നപ്പോൾ മൂപ്പര് ഒതുങ്ങിപ്പോയി. അതേപോലെ തന്നെ ജിന്റോയ്ക്ക് എന്തോ സംഭവിക്കുന്നു അതിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നുള്ള കാര്യം ഈ 100% ഉറപ്പാണ്. ജിന്റോയ്ക്ക് എന്തോ കൊടുത്തിട്ടുണ്ട്, ഏതോ ഭക്ഷണത്തിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദ്രാവകമായിട്ട് ജിന്റോൻ്റെ വയറ്റിലെത്തിയിട്ടുണ്ട്. ജിന്റോ ഇപ്പം ആകെ മയങ്ങിയ പോലെ നടക്കുന്നത്. ജിന്റോൻ്റെ മുഖം കാണിക്കുമ്പോൾ തന്നെ ജിന്റോ ആകെ ഒരു വിഷ്ണനായിട്ട് വളരെ സങ്കടപരമായിട്ട് കളിയിലും ശ്രദ്ധിക്കുന്നില്ല, ആരെങ്കിലോടും എന്തെങ്കിലും സംസാരിക്കുന്നതിൽ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ജിന്റോ അതിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്നുണ്ട്. ഈ സിവിന് കൊടുത്ത പോലെ എന്തെങ്കിലും മരുന്ന് കാര്യങ്ങളൊക്കെ വല്ല സിഗരറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളാണോ, അതിനി ജാസ്മിൻ്റെ മാലേരെ കൂടോത്രമാണോ ഇവന് ഈ അവസ്ഥ വന്നതെന്നുള്ളത് എനിക്ക് വളരെയധികം സംശയമുണ്ട്. ഇതിപ്പോൾ അടുക്കും തോറും ജിന്റോൻ്റെ കാര്യം വളരെ വളരെ പരുങ്ങലായിട്ട് വരികയാണ്. ജിന്റോനെ പുറത്ത് നമ്മളെല്ലാവരും പിന്തുണയ്ക്കുന്നുണ്ട്. നമ്മളൊക്കെ ദിവസം ദിവസം ജിന്റോയ്ക്ക് വേണ്ടി നമ്മൾ വോട്ട് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ആ വോട്ടുകളൊക്കെ പാഴായി പോകാന്നുള്ള കളികളാണ് ബിഗ് ബോസ് കളിക്കുന്നത്. ബിഗ് ബോസ് എന്ന് വെച്ചാൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കളിക്കുന്ന ആൾക്കാരുടെ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട പ്രകാരം ആരെങ്കിലും എതിരായിട്ട് നീങ്ങിയാൽ അപ്പോൾ അവരെ കലക്കും. അതിനെതിരെ ജാസ്മിനെതിരെ ആര് നീങ്ങുന്നോ അതിനെതിരെ അവരെ അപ്പം അവിടെ നിന്ന് അതിനുള്ള നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ഈ രതീഷ് എന്ന് പറഞ്ഞ വ്യക്തി, എനിക്ക് തൃശ്ശൂർക്കാരൻ രതീഷ്, എനിക്ക് ആ രതീഷിനെ അത്ര കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. മൂപ്പര് ഓവർ സ്മാർട്ടാണ്. അതുപോലെ തന്നെ പറയേണ്ട സമയത്ത് പറയണില്ല, പറയേണ്ട സമയത്ത് പറയേണ്ട രീതി പോലെ കളിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും രതീഷ് അവിടെ നിൽക്കായിരുന്നു. മൂപ്പര് കുറച്ച് ഓവർ സ്മാർട്ടായ കാരണം പെട്ടെന്ന് പോയത്. അപ്പോൾ അങ്ങനെ പോയി ജാസ്മിനെ മാത്രം ടാർഗറ്റാണ് രതീഷ് വന്നത്. ഒരു പ്രാവശ്യം പോയി, വീണ്ടും കൊണ്ടുവന്നു, വീണ്ടും മൂപ്പർക്ക് അവിടെ നിൽക്കാമായിരുന്നു. മൂപ്പര് വീണ്ടും ജാസ്മിനായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയാൽ വേണ്ടിയിട്ട് വീണ്ടും എടുത്ത് തോറിക്കളഞ്ഞു. സിബിൻ കയറിയപ്പോൾ തന്നെ ടാർഗറ്റ് ചെയ്തു, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ടും ടാർഗറ്റ് ചെയ്തു. അപ്പോൾ എന്തുണ്ടായി? സിബിനും എടുത്ത് കളഞ്ഞു. റോക്കി അവിടെ എത്ര ശക്തമായിട്ട് ജാസ്മിനായിട്ടാണ് അവിടെ അടിയുണ്ടാക്കി തിക്കും തിരക്കും ബഹളം ഉണ്ടാക്കിയിട്ടൊക്കെ നിന്നത്. അതിന് ശേഷമാണ് കാട്ടുതീയായിട്ടൊരു ചെറിയ സംഭവത്തിൻ്റെ മുകളിലാണ് ഈ അടി പൊട്ടിയത്.
അടി പൊട്ടിയപ്പോൾ മൂപ്പരും പുറത്ത് എടുത്ത് കളഞ്ഞില്ലേ? അപ്പോൾ ജാസ്മിനെതിരെ ആര് കളിക്കാൻ വന്നു അവർക്കൊന്നും അവിടെ നിലനിൽപ്പില്ല. ഇപ്പം നിലനിൽപ്പില്ലാണ്ടിരിക്കുന്ന ആൾക്കാർ രണ്ട് പേരാണ്. ഒന്ന് ജാസ്മിനെതിരെ കളിക്കുന്നത് നമ്മുടെ അഭിഷേക്, അതേപോലെ തന്നെ ജാസ്മിനെതിരെ കളിക്കുന്നത് ഇപ്പോൾ ഹൻസിബ കയറി കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ജിന്റോ വളരെയധികം ജാസ്മിനെതിരെ കളിക്കുന്നത് വളരെയധികം കുറവാണ്. ജാസ്മിനെ ടാർഗറ്റ് ചെയ്തിട്ടോ ജാസ്മിൻ അവിടെ എന്ത് പ്രശ്നങ്ങളുണ്ടാക്കിയാലോ ജിന്റോ ഇടപെടുന്നില്ല. ഇതിനൊക്കെ ജിന്റോ ഇടപെട്ടോടുന്നതാണ്. ജിന്റോൻ്റെ ടാസ്ക് കളി വളരെ പിന്നാക്കായി. ജിന്റോ ഒക്കെ വളരെ മുന്നോട്ട് നിന്ന് കളിക്കുന്ന ഒരു വ്യക്തിന് എന്ത് പറ്റി ജിന്റോയിന്? ഈ മാലയുടെ പ്രശ്നമാണോ? കൂടോത്രത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിനൊരു കാരണം കൂടി ഇപ്പം ഇതിനിടയിൽ പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പരിചയത്തിൽ ഒരു വീട്ടിൽ 6 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുള്ളത്. ഈ 6 പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിനൊരു കോലവും ഇല്ല. ഈ 6 എണ്ണത്തിന് കൊടുക്കാനായിട്ടുള്ള സാമ്പത്തികവും ഇല്ല. എന്നാൽ പിന്നെ സാമ്പത്തികത്തിന് മുകളിൽ കെട്ടിക്കൊണ്ടുപോകുന്ന വിചാരിക്കുക, അതുമില്ല. അവരെന്ത് ചെയ്തു? ഈ പെൺകുട്ടികൾക്ക് കൊടുക്കണ പൈസ കുറച്ച് കുറച്ച് കൊടുത്താൽ മതി, ആൺകുട്ടികൾ വന്നു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഇഷ്ടമാവണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു തങ്ങളുടെ അടുത്ത് പോയിട്ട് ഒരു കൂടോത്രം നടത്തി. മുസ്ലിം കുടുംബം. അപ്പോൾ വലിയൊരു തങ്ങളുടെ അടുത്ത് പോയിട്ടൊരു കൂടോത്രം നടത്തി. ആ തങ്ങൾ കുറച്ച് ഭസ്മം കൊടുത്തു. അപ്പോൾ കല്യാണം കഴിക്കാനായിട്ട് പെണ്ണ് കാണാൻ വരുന്ന ആണിന് ഇവർ ഈ ചായയിൽ ഈ പെണ്ണിൻ്റെ കയ്യിൽ സ്വല്പ ഭസ്മം കലക്കി കൊടുക്കും. ചെന്ന ആ ചായ കൊടുത്തു കഴിഞ്ഞ് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പെണ്ണിന് ഇഷ്ടപ്പെടുക. കൂടെ വന്നവർ പറയും, ആ വേണ്ട, ആ പെണ്ണിനാകെ പല്ല് പൊന്തിയിട്ടുണ്ട്, തടി കൂടല, നിനക്കിതിനെ വേണ്ട, നമുക്ക് വേറെ കഴിക്കാം, നിറമില്ല. ഏയ് എനിക്കിത് മതി, ഇപ്പം എത്ര പെണ്ണ് കണ്ടു ഇത്, ഇനി എന്തോട്ടേ കാണാൻ നടക്കണത്, എനിക്കിതിനായിട്ട് മതി എന്ന് പറഞ്ഞ് കഴിക്കുക. ഈ 6 പെൺകുട്ടികളുടെയും കല്യാണം കഴിഞ്ഞു എന്നുള്ളതാണ്. അതിലാകെ ഒന്നോ രണ്ടോ മാത്രമേ കോലുള്ളൂ. ബാക്കി 4 എണ്ണത്തിന് ഇതേപോലെ ഓരോരുത്തരുടെ തലയിൽ വെച്ച് കെട്ടിക്കൊടുത്തു. അപ്പം അതെന്താണ്? കൂടോത്രത്തിൻ്റെ ശക്തി, ആ തങ്ങൾ കൊടുത്താച്ച ഭസ്മത്തിൻ്റെ ശക്തി അതിലുണ്ട്. അല്ലാണ്ട് മൂക്ക് കീപ്പിട്ടുള്ളൊരു ആണുങ്ങളും അവിടെ പോയിട്ട് ഈ പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം കഴിക്കില്ല. അങ്ങനെയുള്ളൊരു സ്ഥിതിയിൽ. അപ്പോൾ ഈ മാലയ്ക്ക് എന്തോ പ്രത്യേകതയുണ്ട്. ഈ മാല അതിൻ്റെ ഉള്ളിലെത്തിയോട് കൂടിയിട്ട് ഇന്നലെ നടന്ന ഒരു കാര്യം നിങ്ങൾ നോക്ക്. ഞാൻ ഓരോ ദിവസത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് സൂചിപ്പിച്ചു തരാം. ഇന്നലെ നടന്ന കാര്യങ്ങൾ നോക്ക്. ഇന്നലെ അവിടെ ടിക്കറ്റ് ഫിനാലയിൽ ജയിച്ച ഒരു ടീം, ആ ജയിച്ച ടീം നമ്മുടെ മുടിയനുണ്ട്, ജാസ്മിനുണ്ട്, അതുപോലെ തന്നെ അഭിഷേകുണ്ട്, അർജുനനുണ്ട്. ഇവർ 4 പേരിൽ ഒരാൾക്ക് മാത്രമാണ് നേരിട്ട് ടിക്കറ്റ് ഫിനാലയിലേക്ക് ബോണസ് പോയിന്റിലേക്ക് കയറി വരാനായിട്ട് ഉള്ളത്. 4 പേരും തർക്കിച്ച് ആരാണ് വിടേണ്ടതെന്നുള്ളത് തീരുമാനിക്കാനായിട്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ 100% വിട്ടുകൊടുക്കാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ ജാസ്മിൻ.
അവൾക്ക് കിട്ടണം, അവൾക്ക് പോകണം, അവൾക്ക് ചെയ്യണം. അവൾ അത് ഒന്നാമത് നിൽക്കുന്ന ഒരാളാണ്. ഇന്നലെ ഈസി ആയിട്ട് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞോടുകൂടി ഈസി ആയിട്ട് അവൾ എന്താ പറഞ്ഞേ? ഞാൻ ബാക്ക് ഔട്ട് ചെയ്തു, നിങ്ങൾ ആരാ തീരുമാനിക്കുക. അപ്പോൾ അവൾക്ക് അതിനുള്ള ഒരു ആർജവം കിട്ടിയത്, ഇവളിപ്പോൾ ഇതിൽ നിന്നില്ലെങ്കിൽ തന്നെ ഇവൾക്ക് നേരിട്ട് കയറി ചെല്ലാനും കപ്പ് കിട്ടാനും ഇവൾക്ക് ടോപ്പ് 5-ലെത്തിയിട്ട് അവിടെ നിന്ന് കയറി കളിച്ച് ഇവൾക്ക് ഇവള് വിചാരിച്ച സ്ഥാനത്ത് എത്താനുള്ള നല്ല ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ കൂടോത്രം മാലയിലും കിട്ടിയിട്ടുണ്ട്. ആ കാര്യത്തിൽ നല്ല ഉറപ്പുള്ള കൊണ്ടാണ് ഈസി ആയിട്ട് ആ സാധനമായിട്ട് വിട്ടുകൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിഷേക് ശക്തമായിട്ട് മുടിയൻ്റെ കൂടെ നിന്നു. മുടിയൻ്റെ കൂടെ അഭിഷേക് നിൽക്കുമെന്ന് പറഞ്ഞ് കണ്ടോട് കൂടിയിട്ട് തന്നെയാണ് ഈ അർജുൻ വിട്ടുകൊടുത്തത്. അവൻ ചില്ലറക്കാരനൊന്നല്ല, അവനൊരു വിഷമാണ്. അവനൊക്കെ വളർത്തി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ, അപ്പോൾ അവനൊക്കെ വളർത്തി കൊണ്ടുവരാണ്ടിരിക്കാൻ നല്ലത്. അപ്പോൾ അവൻ ഇനിയിപ്പോൾ നമുക്ക് ഈ മുടിയനെ തന്നെ വിട്ടുകൊടുക്കാണ്ടിരിക്കാൻ രക്ഷയില്ല. അഭിഷേക് ഒരിക്കൽ എന്തായാലും എതിർക്കും. അപ്പോൾ എന്തായാലും അർജുനന് കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ എന്തുണ്ടായി? അവിടെ സെന്റിമെന്റിൽ അർജുനൻ, അവൻ അതാ ഞാൻ വിഷാന്ന് പറഞ്ഞേ, അവൻ വിട്ടുകൊടുക്കുമ്പോൾ അവന് കുറച്ച് വോട്ട് കൂടുതൽ കിട്ടും. ഋഷിക്ക് വിട്ടുകൊടുക്കുമ്പോൾ ഋഷിയുടെ വോട്ട് സ്പ്ലിറ്റാവും. ഓ, ഋഷിക്ക് ഇങ്ങനെ ഇത് വിട്ടുകൊടുത്തു. ഋഷി നല്ലൊരു ഗെയിമറാണ്. അവൻ അവൻ്റേതായുള്ള രീതി പോലെ അവൻ്റേതായുള്ള ഒരു പക്വത മാറുന്ന കളീനെ അവൻ കളിക്കുന്നത്. അനാവശ്യമായിട്ട് അവൻ ബന്ധപ്പെടില്ല. അവൻ്റെ മേത്തേക്ക് ഏതെങ്കിലും അസ്ത്രം വന്നാൽ അവൻ വിടൂല. അതുപോലെ തന്നെ അവനും നന്നായി കളിക്കുന്നൊരു വ്യക്തിയാണ്, അവനത് അർഹതപ്പെട്ടവനാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ അർജുൻ എന്തുണ്ടായി? ഇതാ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അർജുൻ അവിടെ വാല്യൂ കൂടി മുടിയിന് കൊടുത്തു. ഓ, ദാനശീലൻ, ഇങ്ങനെ ഒരു ദാനശീലനെ വേറെ ആരും കാണില്ല. അപ്പോൾ അതുകൊണ്ട് മുടിയനെ നേരിട്ട് ഇതിലേക്ക് കൊണ്ടുവന്നു. അതൊന്നും ജാസ്മിന് ദഹിച്ചിട്ടില്ല. ജാസ്മിൻ ചെന്ന് അവിടെ സംസാരിക്കേണ്ടത് നമുക്ക് രക്ഷയില്ലാത്ത കാരണമാണ് അവൻ ആ മുടിയനെ അതങ്ങോട്ട് വിട്ടുകൊടുത്തത്. അല്ലെങ്കിൽ ഞാനൊന്നും വിട്ടുകൊടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നിനക്ക് ഈ അവിടെ വെച്ചിട്ട് നമുക്ക് അർജുനെ രക്ഷിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നമ്മളവിടെ നിൽക്കുന്നത്. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഞാൻ ആ വിട്ടുകൊടുത്തത് എന്ന് പറയുന്നുണ്ട്. ഇനി ഒരിപ്പോൾ ഇന്ന് ശനിയാഴ്ച എന്തായാലും മോഹൻലാൽ വരുന്നുണ്ട്. മോഹൻലാൽ വന്നിട്ട് ഒരാളെ പുറത്താക്കുന്നുണ്ട്. ആ പുറത്താക്കുന്ന ആള് ഇപ്പോൾ ഏറ്റവും കുറവ് വോട്ടുള്ളത് നമ്മുടെ അപ്സരയ്ക്കാണ്. അതുപോലെ തന്നെ അതിനേക്കാളും ഇത്തിരി മേലെ നിൽക്കുന്നത് ശ്രീകുണ്. ഇവർ രണ്ടുപേരെ പുറത്താക്കണമെങ്കിൽ ഇവർ രണ്ടുപേരും പുറത്തു പോകും. അല്ലെങ്കിൽ അൻസിബനെ മാത്രം പുറത്താക്കണമെങ്കിൽ അവർ പുറത്തു പോകും. പിന്നെ അതുമല്ല, ഇനിയിപ്പോൾ ലാസ്റ്റ് വരിക 7 ആൾ ലാസ്റ്റ് വരും. ഈ പുറത്താക്കി അടുത്ത ആഴ്ചയും പുറത്താക്കി കഴിയുമ്പോൾ ലാസ്റ്റ് 7 ആൾ വരും. ഈ 7 ആളിൽ ഒരാൾ പെട്ടിയെടുത്തുകൊണ്ട് ഓടും, നമ്മുടെ ക്യാഷ് പെട്ടി എടുത്തുകൊണ്ട് ഓടും. ബാക്കി പിന്നെ 6 ആൾ വരും. ഈ 6 ആളെയും വെച്ചിട്ടാണ് നമ്മൾ ഈ നമ്മുടെ ഫൈനലിലേക്ക് പോണത്.
അപ്പോൾ ഇത് ആരൊക്കെയാണെന്നുള്ളത് ഏകദേശം രൂപമൊക്കെ നമുക്ക് എല്ലാവർക്കും ഊഹിച്ചറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ ജിന്റോനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. പുറത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ അന്വേഷിക്കാൻ പാടില്ല. ഈ പുറത്ത് ജിന്റോനെ മോശമാക്കാനായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്നവരൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോൻ്റെ കൂടെ നമ്മൾ വോട്ട് ചെയ്യുന്ന ആൾക്കാർ അതേപോലെ തന്നെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം ജിന്റോയ്ക്ക് അതിൻ്റെ ഉള്ളിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ജിന്റോയ്ക്ക് എന്താ സംഭവിച്ചത്, ജിന്റോനെ എന്താണ് ബിഗ് ബോസ് ചെയ്തത്? ഇതിനിടയിലൊരു മാരാരൊരു പുതിയൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, കേൾക്കാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7 കൊല്ലം ഏഷ്യാനെറ്റിൽ ജോലി ചെയ്ത ഒരു സ്ത്രീ ഇപ്പോൾ അവിടെ ജോലിയില്ല. ആ സ്ത്രീ ഒരു വോയിസ് ക്ലിപ്പ് മാരാർക്ക് വിട്ടിട്ടുണ്ട്, മാരാരത് പുറത്തു വിട്ടിട്ടുണ്ട്. അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ സീസണിലല്ല, പിന്നത്തെ സീസണിലല്ല, അതിൻ്റെ പിന്നിലത്തെ സീസണിൽ ഒരു മത്സരാർത്ഥി, പല മത്സരാർത്ഥികളും അവിടെ ഇവർക്ക് ഏഷ്യാനെറ്റിന് അവർക്ക് കിട്ടിയ റെമോണ്ടേഷനിൽ നിന്ന് പകുതി കൊടുത്തു എന്നാണ് പറഞ്ഞത്. ആ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പല മത്സരാർത്ഥികളും പല വിട്ടുവീഴ്ചകളും ചെയ്ത് ചില മത്സരാർത്ഥികൾ റെമോണ്ടേഷൻ തന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ട് കയറിയുള്ള ആൾക്കാരുണ്ട് അതിൽ. അപ്പോൾ അതിൽ നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നമുക്ക് ചെയ്യാം. ഇനി ഈ ആഴ്ചയിൽ നമ്മുടെ ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പുണ്ട്. അത് ഒരു ഒന്നൊന്നര തെരഞ്ഞെടുപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജിന്റോയ്ക്ക് വോട്ട് കൂടുതൽ. ജിന്റോനെ 6 പേര് സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ അർജുന് 5 എണ്ണം ഉണ്ട്. ഒരു തെണ്ടി ചെറ്റ നാറി, അവൻ ഒരിടി കിട്ടിയാൽ പോരാ. അവൻ്റെ കാട്ടുതീനവനെ അവനെ ഒലക്കര മൂടാണ് അവൻ്റെ കാട്ടുതീ. എനിക്ക് അവൻ്റെ മോന്ത കാണുമ്പോൾ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരും. അത്ര വൃത്തികെട്ടവനാ. ഇന്നലെ ആ അഭിഷേകിനെ ആ ഒരു സമയത്ത് ഒരു കാര്യമില്ലാണ്ട് എത്ര കിടന്ന് ചൊറിഞ്ഞു ആ കാട്ടുതീ. അഭിഷേക് എല്ലാവരും അടിച്ച് നേരത്തെ, ജാസ്മിനൊക്കെ കിടന്ന് വായിട്ടടിച്ചിട്ടൊന്നും ഒരു കാര്യം ഉണ്ടായില്ല. അവൾക്കൊന്നും അഭിഷേകിൻ്റെ പോലെ പോയിന്റ് അനുസരിച്ച് വർത്തമാനം പറയാനറിയില്ല. പറഞ്ഞ് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞ് ആവശ്യമില്ലാണ്ട് വയറിളകി തൂറുന്ന പോലെയുള്ള വർത്തമാനമാണ് ഈ കാട്ടുതീയും അതുപോലെ തന്നെ ഈ ജാസ്മിനും ഈ നോറയ്ക്കുള്ള സ്വഭാവം. അവർക്കൊന്നും വർത്തമാനം പറയാനായിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഇല്ല. എന്തൊക്കെയാ അവരുടെ വായിൽ പറയാ, വായ തോന്നി കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ വൃത്തികെട്ട ഒരു തീട്ടം എന്ന് തന്നെ പറയാം. അത്ര വർത്താനം മോശമായിട്ട് അവരൊക്കെ സംസാരം. ഈ അഭിഷേക് സംസാരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അന്തസ്സായിട്ട് സംസാരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിഷേക് വളർന്ന സാഹചര്യം അതാണ്. അഭിഷേക് നല്ല അന്തസ്സായിട്ടുള്ള ആൾക്കാരായിട്ടാണ് കൂട്ടുകൂടിയുള്ളത്. ഇതുപോലെയുള്ള ആൾക്കാരെ കൂടെ കൂട്ടുകൂടുന്ന ആദ്യമാണ്. അതിൻ്റെ ഒരു ഇറിറ്റേഷനാണ് അവൻ പറഞ്ഞത്. എനിക്കിവിടെ ചില ആൾക്കാരെ തീരെ ഇഷ്ടമല്ല. ആ തീരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരിലാണ് നമ്മുടെ കാട്ടുതീ പെടുന്നത്. അതേപോലെ തന്നെ ജാസ്മിൻ, അതുപോലെ തന്നെ നോറ, ഇങ്ങനെയുള്ള ആൾക്കാരോടൊന്നും ഞാൻ സംസാരിക്കാറില്ല. അപ്പോൾ അപ്സര കിടന്ന് ചാടുന്നുണ്ട്. അതെ, നീ അങ്ങനെയാണോ, നീ ഇങ്ങനെയാണോ, നീ അങ്ങനെ ക്യാപ്റ്റനാകുമ്പോൾ എല്ലാവരും കാര്യങ്ങൾ നോക്കട്ടെ, നീ ചില ആൾക്കാരോട് സംസാരിക്കില്ല, ചില ആൾക്കാരോട് സംസാരിക്കും. എൻ്റെ മോളെ, നീ ഇന്ന് പുറത്ത് പോണതാ, കെടാൻ പോണ ആ വിളക്ക് ആളി കത്തും, കത്തിയോട്ടെ. നിന്റെ ഭർത്താവ് പുറത്ത് കിടന്ന് കുറേ ചാട്ടങ്ങളൊക്കെ ചാടുന്നുണ്ട്. അപ്പോൾ മാരാർ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കാനാണ് നിന്റെ ഭർത്താവ് പുറത്ത് കിടന്ന് കളിക്കുന്നതെന്ന് പറഞ്ഞത്. നീ പുറത്തായി എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ആളാണ് നിന്റെ ഭർത്താവ്. അപ്പം നീ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, നീ ഈ കപ്പോ വേറെ എന്തെങ്കിലും ഇതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനി അയാളെ വേണ്ടാന്ന് വെക്കുമോ, നീ വേറൊരാളെ കൂടെ നീ പോവോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ് ഈ ആൽബി എന്ന് പറഞ്ഞ ഡയറക്ടർ പുറത്ത് കിടന്നിട്ട് നിനക്കെതിരെ കളിക്കണമെന്നാണ് പറയുന്നത്. നിനക്കെതിരെ വോട്ടും ചെയ്യുന്നുണ്ട്, നിന്നെ എത്രയും പെട്ടെന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊന്നും നിനക്കറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്റെ ആൽബി മാമൻ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൊള്ളത്തലവൻ്റെ പോലെ മുഖം മൂടിയിട്ടിട്ട് എന്ത് വൃത്തികെട്ട കളി കളിച്ചേ. ഇന്ന് വരെ ബിഗ് ബോസ് ഇത്രയും വൃത്തിയായിട്ട ഒരു കളി അതിൻ്റെ ഉള്ളിൽ വേറെ ആരും ഒരു മത്സരാർത്ഥിയുടെ ഹസ്ബൻഡോ അച്ഛനോ അമ്മയോ വന്ന് കളിച്ചിട്ടില്ല. അത്രയും വലിയ കള്ളനാന്ന് പറഞ്ഞിട്ടല്ലേ ഈ തലകൂടെ മൂടിയിട്ട് ഇവിടെ കിടന്ന് ഓടിച്ചത്. അപ്പോൾ അത്രയും വൃത്തിയായിട്ട കളി കളിച്ചിട്ട് വന്നുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഭർത്താവ്. അപ്പോൾ നിന്നെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് കെട്ടുകെട്ടിക്കാനുള്ള എല്ലാ പണികളും നിന്റെ ഭർത്താവ് പുറത്ത് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നീ ഒരാളെടുത്തുനിന്ന് ചാടി വന്ന ആളാണ്, ഇനി ഇയാളെ അടുത്തുനിന്ന് ചാടും. ഇയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയസ്സും പറയുക കുറച്ച് കൂടി, പണിയുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇയാൾക്ക് ഭയങ്കര പേടിയാണ് അനിസഭ ഇനി നമ്മുടെ അടുത്തുനിന്ന് വീണ്ടും ചാടി പോവെന്നുള്ളത്. അപ്പോൾ അവൾക്ക് അവിടെ നിന്നിട്ട് കപ്പും കിട്ടരുത് കുപ്പും കിട്ടരുത് എന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ അൻസിബെ നിന്റെ ഭർത്താവ്. അത് നീ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പുറത്തിറങ്ങി തീരുമാനിച്ചോ. അപ്പോൾ അതിനുവേണ്ടി നിന്റെ ഭർത്താവ് നിനക്കെതിരെ വോട്ട് ചെയ്യുന്നുണ്ട്, നിനക്കെതിരെയുള്ള എല്ലാ പരാമർശങ്ങളും നടത്തുന്നുണ്ടെന്നാണ് നമ്മുടെ മാരാര് പറഞ്ഞത്. സത്യമാണെന്ന് തോന്നുന്നു. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അഭിഷേകിൻ്റെ അടുത്തേക്ക് അവൾ കുറേ കുതിര കയറി. അവൾ വന്ന വഴിക്ക് ഒരു ആഴ്ച ക്യാപ്റ്റനായിട്ട് ഒരു കൂതറ ക്യാപ്റ്റനാണ്. തുടക്കത്തിലുള്ള ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ നല്ലത് എന്ന് ഒരു നാല് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ പറഞ്ഞു, പുറത്തുള്ള ഒരാളും പറഞ്ഞിട്ടില്ല. അത് വെച്ചിട്ട് ഇനി അഭിഷേകിനെ അങ്ങോട്ട് ഹരാസ് ചെയ്ത് അഭിഷേക് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് വിളിച്ച് പറഞ്ഞ്. അപ്പോഴേക്ക് അൻസിബ പറയുന്നുണ്ട്, എൻ്റെ അപ്സരെ നീ എന്തുട്ടേക്ക് ഇരുന്ന് പറയണ്, എൻ്റെ സ്പേസാണ്, നീ മിണ്ടാണ്ടിരിക്കി, ശരി ഓക്കെ, നീ അങ്ങോട്ട് സംസാരിച്ചോ. അപ്പൊ ജാസ്മിനും അവളും കാട്ടുതീയും കൂടി ഒറ്റ കെട്ടായി നിന്നിട്ടാണ് ഇന്നലെ ആക്രമിച്ചത് നമ്മുടെ അഭിഷേകിനെ. എന്നിട്ട് അഭിഷേക് കുലുങ്ങിയ അഭിഷേക് അവർക്ക് എല്ലാവർക്കും മറുപടി കൊടുത്തു, അന്തസ്സായിന് മറുപടി കൊടുത്തു. പക്ഷെ ശബ്ദത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട് ആൾക്ക്, എന്തോ അങ്ങനെ കുറെ സംസാരിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ചില ഭാഷകൾ തിരിയണില്ല നമുക്ക്. എന്നിരുന്നാലും ഇവർക്ക് എല്ലാവർക്കും വയറ് നിറച്ച് കിട്ടി. അപ്പൊ എല്ലാവരും വയറ് നിറഞ്ഞു. പിന്നെ ഇനി ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പിൽ നമ്മുടെ അർജുന് 5 എണ്ണം കിട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. കാട്ടുതീക്ക് കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞല്ലോ. 5 എണ്ണം കാട്ടുതീക്ക് കിട്ടിയിട്ടുണ്ട്. കാട്ടുതീ ഇന്ന് വരെ ക്യാപ്റ്റൻ ആയിട്ടില്ല. അപ്പോൾ ഒരു പ്രാവശ്യം ക്യാപ്റ്റൻ ആവട്ടെ, അത് കാണാനായിട്ട് കുറേ ആൾക്കാർക്ക് അവിടെ ഒരു താല്പര്യമുണ്ട്. അവരാണെങ്കിൽ 5 പേരെ കൊടുത്തത്. ഇനിയിപ്പം 6 പേരെ ജിൻഡോനുണ്ട്. അപ്പോൾ ജിൻഡോ ആണ് ക്യാപ്റ്റൻ. ഇനി ഇവർക്ക് ഒരു ടാസ്ക് വെക്കുമോ എന്നെനിക്ക് അറിയില്ല. എന്നിരുന്നാലും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ജിന്റോനെയാണ്. അത് നമുക്ക് ഇന്നലെ ഈ ക്യാപ്റ്റൻസിയിൽ നമുക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു സംഭവമാണത്, ക്യാപ്റ്റനായി വരുന്നത്. ഈ സമയത്തൊക്കെ ക്യാപ്റ്റനാവാന്ന് പറഞ്ഞാൽ അതൊരു അന്തസ്സ് തന്നെയാണ്. പിന്നെ ഈ നോറ എന്ന് പറഞ്ഞുള്ള സാധനം, ഇതിൻ്റെ ഉള്ളിൽ കരച്ചിലോട് കരച്ചിലാണ്. ഇപ്പോൾ പുറത്ത് കരയാൻ പറ്റാത്തത് കൊണ്ട് ഇന്നലെ ബിഗ് ബോസിൻ്റെ സീക്രട്ട് റൂമിൽ പോയിരുന്നിട്ട് കരയുന്നുണ്ട്. എൻ്റെ ബിഗ് ബോസെ, ഞാൻ നെഗറ്റീവാണോ പോസിറ്റീവാണോ, ഞാൻ എൻ്റെ വീട്ടുകാരെ കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു, അതെനിക്ക് പുറത്തും വളരെ മോശമായിട്ട് വന്നിട്ടുണ്ടോ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ബിഗ് ബോസ് വിട്ടു കൊടുക്കണമെന്നില്ല, നീ പോയി കളിക്ക്, നിന്നെ തളർത്താൻ പലതും പലതും പറയും, നീ നിൻ്റെ ആർജവം അനുസരിച്ച് കളിക്ക് എന്ന് പറഞ്ഞ് അതിനെ പിടിച്ച് പുറത്താക്കുന്നുണ്ട്. ഈ സീസണിൽ ഏറ്റവും അധികം തലവേദന ബിഗ് ബോസിനുണ്ടായി പോണത് ഈ നമ്മുടെ ഈ നോറയാണ്. അപ്പോൾ ആ നോറേനെ എത്രയും പെട്ടെന്ന് എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലതാണെന്ന് നമ്മൾ പറയുള്ളൂ. പിന്നെ ഈ സിജോ നമുക്ക് ഒരു തരത്തിലും ഭയങ്കര കൊടും വിഷമാണ് സിജോ. അതിനുള്ള ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ വൃത്തിയായിട്ട് കളിക്കില്ല, അവൻ പാര വെച്ച് പാര വെച്ച് നടക്കുള്ളൂ. അവൻ ഇപ്പോൾ അൻസിബേനും ജിന്റോനെയും ഇപ്പോൾ അഭിഷേകിനെയും പാര വയ്ക്കുന്നത്. അവരിപ്പോൾ രണ്ടും രണ്ട് ടീമായിട്ട് മാറിയിരിക്കുന്നു. ആ രണ്ട് ടീമായിട്ട് ഈ അൻസിബ വിഷമാണ്. അതുപോലെ തന്നെ അൻസിബ അവിടെ ഇരുന്നിട്ട് ഈ നാരദപ്പണിയെ ചെയ്യുന്നത് ഒരു സോഫയിൽ അവൾ അവിടെ ഇരുന്നാൽ മതി, അവൾ റിമോട്ട് ഞെക്കുന്ന പാവകളായിട്ടാണ് ഈ നമ്മുടെ അഭിഷേകും അതുപോലെ തന്നെ മുടിയനും ജിൻഡോ ഒക്കെ കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യം വെട്ടേണ്ടത് അവളെയാണ് എന്ന നിലയിൽ ഇവർ ഒരുപാട് പ്ലാനിങ് ഒക്കെ ചെയ്തു, അതൊക്കെ പൊളിഞ്ഞു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബയാണ് ശരിക്കും കാട്ടുതീ. ഇവനൊരു തീപ്പൊട്ടി കൊള്ളി കുരച്ച തീ പോലെ അവൻ്റെ കയ്യിലില്ല. എന്നിട്ട് ഈ കാട്ടുതീയായി നിൽക്കുന്ന അൻസിബേനെ ഇവൻ വെള്ളമൊഴിച്ച് കിടത്താൻ നോക്കണത്. ഇവ അൻസിബൊന്നും വെള്ളമൊഴിച്ച് അങ്ങനെ കെടുവൊന്നുമില്ല, അങ്ങനെ വെയിലത്ത് തളർന്നു പോണതുമല്ല. ഇന്നലെ എല്ലാവരും അടിച്ച് ഫ്ലാറ്റാക്കിയില്ലേ? എന്തിനാ ഇന്നലത്തെ ഒരൊറ്റ കളി മാത്രം മതിയില്ല അൻസിബയുടെ. എന്ത് മനോഹരമായിട്ടാണ് സംസാരിക്കണത്, അത്ര മനോഹരമായിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും ഇഞ്ചിക്ക് ഇഞ്ചിക്ക് വെട്ടി അവൾ മുന്നേറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രവചിക്കാൻ പറ്റില്ല നമുക്ക് എന്താ സംഭവിക്കുക എന്നുള്ളത്. ബിഗ് ബോസ് എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ടുണ്ട്, അതേപോലെ മാത്രമാണ് പ്ലേ നടക്കുള്ളൂ. ആ പ്രകാരം മാത്രമാണ് അവർക്ക് അതിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് ഏതറ്റം വരെയും പോകും. അപ്പോൾ അതുകൊണ്ട് ഇനി ഇവിടെ നിന്നിട്ടുള്ള ഓരോ നിമിഷങ്ങളും നമ്മുടെ ജിന്റോയ്ക്ക് അഗ്നി പരീക്ഷയാണ്. തീയിൻ്റെ ഉള്ളിലാണ് ജിന്റോ നിൽക്കുന്നത്. ഒരു പ്രഷർ കുക്കറിൻ്റെ ഉള്ളിൽ നിർത്തിയിട്ട് നിൽക്കണ പോലെ തന്നെ ജിന്റോ നിൽക്കുന്നത്. ജിന്റോയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് എനിക്ക് വളരെയധികം വിഷമമുള്ളൊരു കാര്യമാണ് ജിന്റോ ഇങ്ങനെ ഒരു സംഭവത്തിൽ വന്ന് ചാടിയത്. അതിപ്പോൾ എന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ ഒരു 4-5 ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്കറിയാം. എന്തായാലും ഇന്ന് ലാലേട്ടൻ വരുന്നുണ്ട്. ലാലേട്ടൻ വന്നിട്ട് പുറത്താക്കണ ആൾക്കാർക്ക് പുറത്താക്കും. അതുപോലെ തന്നെ ഗെയിമുകളെ കുറിച്ചൊക്കെ സംസാരിക്കും. മറ്റുള്ള എല്ലാ വിശദ വിവരങ്ങളും സംസാരിക്കും. പലരും വിചാരിച്ചു ഈ ആഴ്ച ഇനി ആരും പുറത്ത് പോകണില്ല എന്നുള്ളത്. പക്ഷേ പുറത്ത് പോകുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ ഈ ആളെ കുറയ്ക്കാൻ വേണ്ടി ഞായറാഴ്ചയും ഒരാളെ വിടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീക്ക് പോകും. അപ്പോൾ ഇപ്പോൾ നമുക്കിനി ഇത്രയൊക്കെയാണ് നമുക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് പുറത്തുള്ളവരെല്ലാവരും ജിന്റോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ജിന്റോയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുക. ഓരോ ദിവസം ഒരു ഫോണിൽ നിന്ന് ഒരു ഓട്ടം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളത് ആ വോട്ട് പിറ്റേ ദിവസം നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക, അല്ലാണ്ട് വേറെ വഴിയില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും എന്നെ അകമഴിഞ്ഞ നന്ദി ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നു. അപ്പോൾ ചാനലിൽ നമുക്ക് അടുത്ത നാളെ കാണാം. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ലൈക്ക് ചെയ്യാൻ ഇതുവരെ മറന്നവരുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ഒന്ന് അടിച്ചാൽ വളരെയധികം സന്തോഷം. എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ അറിയിക്കുക. ഞാൻ ചാനലിൽ കൂടെ എന്തെങ്കിലും നമ്മുടെ മത്സരാർത്ഥികൾക്ക് എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, മത്സരാർത്ഥികൾക്ക് പറ്റുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ.